ട്രംപിന്റെ ഇരട്ട ചുങ്കം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നിരന്തരമായ വെളിപ്പെടുത്തൽ, ബീഹാറിലെ സംശയാസ്പദമായ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന എന്നിവയിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന മോദി ഭരണകൂടത്തിന്റെ മുഖം കൂടുതൽ വികൃതമാകുന്നതാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ടർ പട്ടികയിലെ ഗുരുതരമായ തട്ടിപ്പ് കണക്കുകൾ. രാജ്യത്തിനകത്തും പുറത്തും പരിഹാസ്യമായ ഒരു ഭരണകൂടത്തിന് കീഴിൽ രാജ്യം ആഗോളതലത്തിൽ നാണം കെടുന്നതിന്റെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ഒരു മാസം തുടർച്ചയായി അന്താരാഷ്ട്ര ഏജൻസികൾ പ്രസിദ്ധീകരിച്ചിരുന്നുവെന്നതും അതിഗുരുതരമായ സംഭവ വികാസമാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് അടിച്ചമർത്തൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബ്രിട്ടീഷ് പാർലമെന്ററി റിപ്പോർട്ട്. മനുഷ്യാവകാശങ്ങൾക്കായുള്ള സംയുക്ത സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് വിദേശത്തുള്ള വിമതരെ ലക്ഷ്യമിടുന്ന വിഷയത്തിൽ ഇന്ത്യയെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. China, Russia, Iran, Pakistan, Saudi Arabia, തുർക്കി തുടങ്ങിയവയ്ക്കൊപ്പമാണ് പരാമർശം. UKയിലെ രാഷ്ട്രീയ എതിരാളികൾ, ആക്ടിവിസ്റ്റുകൾ, മാധ്യമപ്രവർത്തകർ എന്നിവരെ ലക്ഷ്യമിട്ട് ഇന്ത്യ ഉൾപ്പെടെ 12 രാജ്യങ്ങൾ രാജ്യാന്തര അടിച്ചമർത്തൽ നടത്തുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ രാജ്യങ്ങൾ ഭയം ജനിപ്പിക്കുകയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെയും പരിമിതപ്പെടുത്തുകയും സുരക്ഷിതത്വ ബോധത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും കുറ്റപ്പെടുത്തുന്നു. ഇന്റർപോളിന്റെ റെഡ് നോട്ടീസ് സംവിധാനം രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തുവെന്നും ആരോപിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട UK ആസ്ഥാനമായുള്ള ഖലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് പോലുള്ളവയാണ് ആരോപണങ്ങൾക്ക് പിന്നിലെ ഉറവിടങ്ങളെന്ന് പറഞ്ഞ് തടിതപ്പുകയാണ് വിദേശകാര്യ മന്ത്രാലയം. രാജ്യത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളെയും ഹിന്ദുത്വത്തിന്റെ വളർച്ചയെയും ഇന്ത്യക്ക് പുറത്ത് നിരന്തരം നിരീക്ഷിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നുണ്ടെന്നത് അവഗണിക്കാനാകില്ല. UN വിദഗ്ധരും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിവിധ രാജ്യങ്ങളിലെ പാർലമെന്റേറിയന്മാരും ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ഒരു മാസം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ മതി ഇന്ത്യയിലെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ധാരണ വെളിപ്പെടാൻ. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല ഉടമ്പടി ഏകപക്ഷീയമായി നിർത്തിവെച്ചത് വഴി പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ വിധി ഇന്ത്യ ലംഘിച്ചതായി ജപ്പാനിൽ നിന്നുള്ള നിക്കി ഏഷ്യ ജൂലൈ 3-ന് റിപ്പോർട്ട് ചെയ്തു. ബീഹാറിലെ 80 ദശലക്ഷത്തോളം വോട്ടർമാരെ വീണ്ടും രജിസ്റ്റർ ചെയ്യാനുള്ള ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തെ കൂട്ടത്തോടെയുള്ള വോട്ടവകാശം നിഷേധിക്കലും നാടുകടത്തലും സംബന്ധിച്ച വ്യാപകമായ ഭയം ജനിപ്പിക്കുന്നത് എന്നതാണ് ജൂലൈ 10-ന് അൽ ജസീറ പറഞ്ഞത്. ജൂലൈ 11-ന് വാഷിംഗ്ടൺ പോസ്റ്റ് ആകട്ടെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ ലക്ഷ്യം വെച്ചുള്ള നാടുകടത്തൽ നീക്കത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അസമിലും ഗുജറാത്തിലും ഏറ്റവും കടുത്ത രീതിയിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെന്ന പേരിൽ വേട്ടയാടുകയും വീടുകൾ തകർക്കൽ, പീഡനം, തിരിച്ചറിയൽ രേഖകൾ നശിപ്പിക്കൽ, ബംഗ്ലാദേശിലേക്ക് നിർബന്ധിതമായി നാടുകടത്തൽ എന്നിവയ്ക്ക് ഇരയാക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഹിന്ദു ദേശീയ പ്രസ്ഥാനമായ RSS 2025 സെപ്റ്റംബറിൽ അതിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന വേളയിൽ ലോകത്തിന്റെ ഏറ്റവും വലിയ തീവ്ര വലതുപക്ഷ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നുവെന്ന് ഫിനാൻഷ്യൽ ടൈംസ് ജൂലൈ 19 റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ ചരിത്രം ഒരു രാഷ്ട്രീയ കുഴിബോംബ് മേഖലയായിരിക്കുന്നു എന്ന് അരിസോണ സർവകലാശാലയിലെ പ്രൊഫസർ റിച്ചാർഡ് ഈസ്റ്റൺ ജൂലൈ 17-ന് എഴുതിയ ഉപന്യാസത്തിൽ മുന്നറിയിപ്പ് നൽകി. മുഗൾ ചരിത്രത്തെ പൊതുബോധത്തിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള മോദി സർക്കാരിന്റെ നീക്കത്തെയാണ് ഈസ്റ്റൺ ചൂണ്ടിക്കാട്ടുന്നത്. Clooney Foundation for Justice, Human Rights Institute, Delhi National Law University എന്നിവയുടെ സംരംഭമായ ട്രയൽ വാച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടാകട്ടെ രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യം കഠിനമായ ആഘാതം നേരിടുന്നുവെന്ന് പറയുന്നു. Hindus for Human Rights, New York State's Council of Churches, the Humanism Project, Genocide Watch എന്നിവയുൾപ്പെടെയുള്ള സഖ്യം ജൂലൈ 17-ന് ക്യാപിറ്റോൾ ഹില്ലിൽ യോഗം ചേർന്ന് മതസ്വാതന്ത്ര്യത്തിന്റെ ഗുരുതരമായ ലംഘനങ്ങൾക്കെതിരെ ഇന്ത്യയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് US സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ന്യൂഡൽഹിയിലും പരിസരത്തും വിദ്യാർത്ഥി യുവജന പ്രവർത്തകരെ പീഡിപ്പിക്കുന്നതിനെ അപലപിച്ച് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 31 ഇന്ത്യൻ പ്രവാസി സിവിൽ സൊസൈറ്റി സംഘടനകൾ ജൂലൈ 24-ന് സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. ഇന്ത്യയുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നിട്ടുള്ള ആശങ്കകളും നിലപാടുകളുമാണ് ഇവയെല്ലാം കാണിക്കുന്നത്. രാജ്യത്തിന്റെ നന്മ ബഹുവിധ സംസ്കാരങ്ങളുടെ സമന്വയമാണെന്നും അതിന്റെ അടിത്തറ സുശക്തമായ ഭരണഘടനയാണെന്നും അംഗീകരിക്കാത്ത ഭരണകൂടമാണ് 142 കോടി ജനങ്ങളെ അപഹാസ്യരാക്കുന്നത്.